പഴയങ്ങാടി മാടായിലെ സുൽത്താൻ കനാലിന്റെ സംരക്ഷണ ഭിത്തി തകർന്ന് വർഷങ്ങളായിട്ടും പുനർനിർമ്മിക്കാൻ നടപടിയില്ല. കനത്ത മഴയിൽ സമീപത്തെ വീട്ടുകാർ ഏറെ ഭീതിയോടെയാണ് കഴിയുന്നത്. ഏത് സമയവും വീട് തകരുമെന്ന നിലയിലാണ്. വലിയൊരു അപകടമാണ് ഇവിടെ പതിയിരിക്കുന്നത്.
മാടായി പഞ്ചായത്തിലെ സുൽത്താൻ കനാലിന്റെ സംരക്ഷണ ഭിത്തി പലയിടങ്ങളിലും നവീകരണ പ്രവൃത്തിക്ക് ശേഷം കനത്ത മഴയിലാണ് രണ്ടര വർഷം മുൻപ് തകർന്നത്. മാടായി പഞ്ചായത്തിലെ ഒൻപതാം വാർഡിലെ വാടിക്കൽ കടവിന് സമീപത്തെ കാരിക്കൻ പ്രദേശത്തെ കനാലിന്റെ നാല് ഭാഗങ്ങളിലെ സംരക്ഷണ ഭിത്തിയാണ് കനത്ത മഴയിൽ തകർന്നത്. മറ്റ് ഭാഗങ്ങളും തകർന്നുകൊണ്ടിരിക്കുകയാണ്. തകർന്ന പാർശ്വഭിത്തി പുനർനിർമ്മിക്കാൻ അഞ്ച് ദശാംശം എട്ട് കോടി രൂപ സർക്കാർ അനുവദിച്ചുവെങ്കിലും നാളിതുവരെ യാതൊരു പ്രവൃത്തിയും നടന്നിട്ടില്ല. തകർന്ന ഭാഗം പൂർവ്വസ്ഥിതിയിലാക്കുവാൻ ഉൾനാടൻ ജലഗതാഗത വകുപ്പിന് സാധിച്ചിട്ടില്ല. ഇരുപത്തിയാറ് വർഷം മുൻപ് കെട്ടിയ സംരക്ഷണ ഭിത്തിക്ക് മുകളിൽ നവീകരണത്തിന്റെ ഭാഗമായി നടപ്പാത നിർമ്മിച്ചതാണ് സംരക്ഷണ ഭിത്തി തകരുവാനുണ്ടായ കാരണം. സംരക്ഷണ ഭിത്തി പൂർണ്ണമായും തകർന്ന് കനാലിൽ പതിച്ച നിലയിലാണ്. ഇതിനോട് ചേർന്ന മൂന്നോളം വീടുകൾ അപകട ഭീഷണി നേരിടുന്നുണ്ട്. കനാലിന് തൊട്ടടുത്തുള്ള ശാലിനിയും കുടുംബവുമാണ് ഏറെ ഭീതിയോടെ കഴിയുന്നത്. ഏതു സമയവും വീട് തകരുമെന്ന നിലയിലാണ്. ശക്തമായ മഴ വരുമ്പോൾ ഏറെ പേടിയോടെയാണ് വീടിനുള്ളിൽ കഴിയാറുള്ളതെന്ന് ശാലിനി പറയുന്നു.
അവർ ആദ്യമൊക്കെ വന്നിട്ട് അന്വേഷിക്കലൊക്കെ ഉണ്ട്. ഇപ്പം പിന്നെ ഒന്നും ഇതില്ല. പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യാമെന്ന് പറഞ്ഞ്, അപ്പം അതും ഇപ്പം ചെയ്യുന്നില്ല. നമ്മിപ്പം പേടിയോടെയാണ് ഇവിടെ താമസിക്കുന്നത്. ഇപ്പം വയനാട്ടിലൊക്കെ അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ നമുക്കിവിടെ പേടിയുണ്ട്. എപ്പോഴാണ് എന്താണെന്ന് സംഭവിക്കുന്നത് ഇപ്പോൾ ആർക്കൊന്നും അവരങ്ങനെ പ്രതീക്ഷിച്ചിട്ടൊന്നുമല്ലല്ലോ അങ്ങനെ ആയത്. നമുക്ക് പേടിയുണ്ട്, ചെറിയ കുഞ്ഞുണ്ട്. എത്രയും പെട്ടെന്ന് ശരിയാക്കി നമ്മൾ മൊത്തമാക്കണ്ട, ഈ നമ്മളീ ഭാഗമെങ്കിലും ഒന്ന് ആക്കിത്തരണം എന്നാണ് അപേക്ഷിക്കുന്നത്.
കനാൽ നവീകരണത്തിന്റെ ഭാഗമായി മണൽ നീക്കം ചെയ്തതും കാലപ്പഴക്കത്താൽ ദുർബലമായ സംരക്ഷണ ഭിത്തിക്ക് മുകളിൽ നടപ്പാത നിർമ്മിച്ചതുമാണ് ഭിത്തി തകരാൻ കാരണമായതെന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. വർഷങ്ങൾക്ക് മുൻപ് നിർമ്മിച്ച സംരക്ഷണ ഭിത്തിയുടെ ഇരുവശങ്ങളിലും സ്ഥാപിച്ച സ്ലാബുകൾ കാലപ്പഴക്കത്താൽ ഇടിഞ്ഞു വീഴുന്നത് പതിവായിരുന്നു. റോഡ് മാർഗം ഗതാഗതമില്ലാതിരുന്ന കാലത്ത് രണ്ട് നൂറ്റാണ്ടിലധികം വൻതോതിലുള്ള ഉൾനാടൻ ജലഗതാഗതത്തിന് ഈ കനാൽ ഉപയോഗിച്ചിരുന്നു. എന്നാൽ കനാലിന്റെ സംരക്ഷണം ഇന്ന് വാക്കുകളിൽ മാത്രമായി ഒതുങ്ങിയിരിക്കുകയാണ്. സംരക്ഷണ ഭിത്തി പുനർനിർമ്മിച്ചില്ലെങ്കിൽ ഏത് നിമിഷവും വലിയൊരു അപകടമുണ്ടായേക്കാം. എത്രയും പെട്ടെന്ന് അധികൃതർ ഇക്കാര്യത്തിൽ ഇടപെടണമെന്നാണ് പറയാനുള്ളത്.
കോടികൾ ചിലവഴിച്ച് നവീകരിച്ച സുൽത്താൻ തോട് തകർന്നിട്ട് രണ്ടു വർഷത്തിലേറെയായി. കനത്ത മഴയിൽ ഏറെ ഭീതിയോടെയാണ് ഇതിന് സമീപത്തെ കുടുംബങ്ങൾ ജീവിക്കുന്നത്. പ്രതീക്ഷിക്കാതെയാണ് പല ദുരന്തങ്ങളും ഉണ്ടാവുന്നത്. ഇപ്പോൾ വയനാട്ടിലെ ദുരന്തം അതിജീവിക്കാനുള്ള ശ്രമത്തിലാണ് നമ്മൾ എല്ലാവരും ഉള്ളത്. ഇവിടുത്തുകാർ ഏറെ ഭീതിയോടെയാണ് രാത്രിയിൽ ഉറങ്ങാറുള്ളത് പോലും. സമീപത്തെ വീട്ടിലെ ശാലിനി പറയുന്നത് കനത്ത മഴയിൽ അഞ്ചു വയസ്സുകാരിയെ ചേർത്ത് പിടിച്ചാണ് ഉറങ്ങാറുള്ളത് എന്നാണ്. അധികൃതർ ഇതൊന്നും കണ്ടില്ലെന്ന് നടിക്കരുത്. എത്രയും പെട്ടെന്ന് പരിഹാരം വേണം. ക്യാമറമാൻ നികേഷ് താവത്തിനോടൊപ്പം ഷാരിമരാജൻ, Kannur Vision.